ഞാൻ എല്ല് പത്തുകയാ.
ആ, എന്തിനാ?
കൈ വേദന.
ആണോ?
ആ.
പൊന്നുക്കുട്ടൻ പറഞ്ഞതുപോലെ ഞാനും അവളും കൂടെ കറി വെക്കാനായിട്ട് ചീരയില തപ്പി ഇറങ്ങിയതാണ്. നമ്മുടെയൊക്കെ അടുത്തുള്ള പറമ്പിൽ ഇഷ്ടം പോലെ നിപ്പുണ്ട് ഈ ചീരയില. ഇതിൻ്റെ മണ്ട കണ്ട് വേണം നമ്മൾ ഒടിച്ചെടുക്കാനായിട്ട്, ഇളം തണ്ട് നോക്കിയിട്ട്. ചില ഇലകളിലൊക്കെ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു കാകൾ കാണും. ഇത് പക്ഷെ നമ്മൾ കറി വെക്കാനായിട്ടൊന്നും എടുക്കത്തില്ല. ഇത് നല്ലതുപോലെ കഴുകിയിട്ട് ചെറുതായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ എങ്ങനെയാണോ തോരനൊക്കെ വെക്കുന്നത് അതുപോലെ തന്നെ തേങ്ങയും ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും മഞ്ഞൾ പൊടിയും കൂടെ നമ്മൾ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർക്കുക. അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞ് വെച്ച ചീരയിലയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വേവിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ചീരത്തോരൻ റെഡിയായിട്ട് കിട്ടും. ഇതിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ അതും കൂടെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും വരാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുവാനും മറക്കരുത്. ടാറ്റ.